നമസ്കാരം. കൃത്യമായ പ്ലാനിങ്ങോടെ, പ്രദേശവാസികളുടെ അടക്കമുള്ള സഹായത്തോടെ ആണ് ഈ പഹൽഗാമിലെ ഈ അതിക്രൂരമായ ഭീകരാക്രമണം നടന്നിരിക്കുന്നത് എന്നതിന്റെ വ്യക്തമായ തെളിവുകളാണ് പുറത്തു വരുന്നത്. ഒരു മീറ്റിംഗ്, ഒരു വലിയ യോഗത്തിൽ വെച്ചുകൊണ്ട് ഇന്ത്യക്കെതിരെ ആക്രമണം നടത്തണം, ഭീകരാക്രമണം നടത്തണം, ഇന്ത്യയെ ഇല്ലാതാക്കണം, ഇന്ത്യയെ തകർക്കണം എന്ന് ഒരു ഉസ്താദ്, ഉസ്താദ് എന്നൊന്നും വിളിക്കാൻ പറ്റില്ല, ഒരു മതഭീകരവാദി ആഹ്വാനം ചെയ്യുന്നതിന്റെ ചില ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമത്തിലൂടെ പ്രചരിക്കുന്നുണ്ട്. ഇത് പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കശ്മീർ, പാക് അധിനിവേശ കശ്മീരിലെ റാവൽകോട്ട് എന്ന സ്ഥലത്ത് ഈ പഹൽഗാം ആക്രമണം നടക്കുന്നതിന് കൃത്യം 4 ദിവസം മുൻപ് നടന്ന ഒരു മീറ്റിംഗിന്റെ, ഒരു യോഗത്തിന്റെ, ഭീകരവാദികളുടെ മീറ്റിംഗിന്റെ ദൃശ്യങ്ങളാണ്.
इंशाअल्लाह हमने इन सब बुतों को तोड़कर जिहाद पर इंशाअल्लाह मुत्तहिद होना होंगे। इंशाअल्लाह जिहाद के जरिए आज अल्लाह ताला बड़ी खुशखबरियां दे रहा है। बांग्लादेश के अंदर हिंदू बनिए के मफादात दफन हो गए, शाम के पर आज मुजाहिदीन की हुकूमत है। और मकबूजा कश्मीर की आखिरी बात बताकर, क्या दिया जिहाद ने, क्या दिया मुजाहिदीन ने? अल्लाह की कसम, जब हिंदुस्तान ने, गाय के पुजारी ने मकबूजा कश्मीर के अंदर 35 से 370 को खत्म किया, आप मुझे बताइए क्यों खत्म किया था, किस लिए खत्म किया था? डेमोग्राफिक चेंज के लिए, मुस्लिम शनाख्त को मिटाने के लिए, मुस्लिम अक्सरियत को अकलियत के अंदर बदलने के लिए एड़ी चोटी का जोर लगाया। अपने टंकों के जरिए, तोपों के जरिए, मिसाइलों के जरिए, हेलीकॉप्टरों के जरिए, ड्रोन के जरिए, अल्लाह की कसम 10 लाख फौज के जरिए बहुत जोर लगाया कि श्रीनगर में जो गाजी और शहीदों का इलाका है, पुलवामा, पुंछ, राजौरी के अंदर राम राम कहने वालों को बात करूंगा, डेमोग्राफिक चेंज लाऊंगा। जरा इस बात पर गौर करें, उसने किया इसलिए था। और 52 लाख डोमिसाइल जारी किए, 52 लाख डोमिसाइल किनको जारी किए, ये बातें हमारे इल्म में नहीं है, इन पर हम गौर नहीं करते। 52 लाख डोमिसाइल हाथ के अंदर कानूनी पर्ची दी मोदी ने कि जाओ, जाकर तुमने श्रीनगर में आबाद होना है, राम राम की आवाज को बुलंद करना है। मुजाहिदीन कश्मीर ने, आकिब शहीद रहमतुल्लाह अलैह ने, अब्दुल वहाब शहीद ने, ज़िया मुस्तफा ने और सहाबा और अंबिया के वारिसों ने इस चैलेंज को कबूल किया और कहा, मोदी, बंद अदालत के अंदर तूने ये किया, कागज तेरा था, जज तेरा था, मैदान मुजाहिद का है, जरा करके देख, इंशाअल्लाह गोलियों की बौछार से हम तुम्हारी गर्दनों को भी काटेंगे और शुहदा की कुर्बानियों की लाज रखेंगे। पांचवा साल है, जाओ तहकीक कर लो जाकर। मुझे क्या कश्मीर में अल्लाह ने क्या दिया, शुहदा ने क्या दिया, जिहाद ने क्या दिया, हम गौर नहीं करते, जज्बात के अंदर आकर सिर्फ बातें करते हैं। पांचवा साल है, अल्लाह की कसम ना एक कॉलोनी बना सके, ना आबाद कर सके, बल्कि मोदी को जाकर कहा कश्मीर में हमारी जानों को खतरा है, जब तक ये खतरा खत्म नहीं होता हम वहां आबाद होने के लिए तैयार नहीं। क्यों?
കേട്ടില്ലേ? ഇവൻ ഇതിനകത്ത് കൃത്യമായി പ്ലാൻ ചെയ്തുകൊണ്ട് ഇന്ത്യയെ തകർക്കണം എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് പ്രസംഗിക്കുകയാണ്.
ഇവന്റെ കൂടെ നിൽക്കുന്നവൻ ചില കാര്യങ്ങൾ പറഞ്ഞൊക്കെ കൊടുക്കുന്നുണ്ട്. ഇവൻ ഏതോ ഒരു ബുക്ക് നോക്കി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് കൂടുതൽ ഭീകരതയിലേക്ക് നയിച്ചുകൊണ്ട് ഇന്ത്യയെ കൂടുതൽ നശിപ്പിക്കണം എന്നുള്ള ആഹ്വാനമാണ് ഇവിടെ നടക്കുന്നത്. ഇത്തരം മീറ്റിങ്ങുകൾ പലയിടത്തായി, പാകിസ്ഥാനിലെ പലയിടത്തായിട്ട്, POKയിലെ പലയിടത്തായിട്ട് ഇപ്പോഴും നടക്കുന്നുണ്ട് എന്നാണ് സൂചനകൾ ഇപ്പോൾ റോയ്ക്കും ഇന്റലിജൻസിനും മിലിറ്ററി ഗ്രൂപ്പുകൾക്കുമൊക്കെ ലഭിച്ചിരിക്കുന്നത്. അതായത് തുടർ ആക്രമണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല എന്നതാണ്. ഇന്ത്യ കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു, കൂടുതൽ ജാഗരൂകരാകേണ്ടിയിരിക്കുന്നു എന്നതിന്റെ ഒരു സൂചന കൂടിയാണ് ഈ ദൃശ്യങ്ങൾ. ഇതുപോലുള്ള മീറ്റിങ്ങുകൾ നടത്തി, യോഗങ്ങൾ നടത്തി ഇന്ത്യയെ തകർക്കാൻ ഇതിനൊക്കെ തന്നെ പാകിസ്ഥാൻ കൂട്ടുനിൽക്കുകയാണ്. പാകിസ്ഥാൻ സൈന്യമടക്കം പാകിസ്ഥാനിലെ ഭീകരവാദികളടക്കം കൂട്ടുനിൽക്കുകയാണ്. തീവ്രവാദ സംഘടനകൾ ഇതിനൊക്കെ തന്നെ മുൻകൈയെടുക്കുകയാണ്. അപ്പം നമ്മൾ കൂടുതൽ കരുതിയിരിക്കണം എന്നതിന്റെ ഒരു പുതിയ ചിന്ത കൂടി നമുക്ക് വരേണ്ടതുണ്ട്. നമ്മുടെ സുരക്ഷാ ക്രമീകരണങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് കൂടി നമ്മൾ ഗഹനമായി തന്നെ ചിന്തിക്കേണ്ടതുണ്ട് എന്നാണ് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാകുന്നത്. ഇന്ത്യ തീർച്ചയായിട്ടും ചെയ്യും. സുരക്ഷാ ക്രമീകരണങ്ങൾ കാര്യമായി തന്നെ കശ്മീരിലും അതുപോലെ അതിർത്തി പ്രദേശങ്ങളിലും, ഗുജറാത്ത്, പഞ്ചാബ് അടക്കമുള്ള അതിർത്തി പ്രദേശങ്ങളിലും കാര്യമായി തന്നെ ഇന്ത്യ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇനിയും ഇത്തരത്തിൽ ഉള്ള ആക്രമണങ്ങളുമായി വന്നു കഴിഞ്ഞാൽ നീയും നിന്റെ രാജ്യവും നിന്റെ സംഘടനകളും ഒന്നും ബാക്കി കാണില്ല എന്നുള്ള കാര്യം കൂടി ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.